കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമത്തിന് പരിഹാരമായില്ല. ഡയാലിസിസിന് മരുന്നും മറ്റ് ചികിത്സാ ആനുകൂല്യങ്ങളും കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് വൃക്കരോഗികൾ പ്രതീകാത്മക ഡയാലിസിസ് നടത്തി. സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് കോഴിക്കോട് കളക്ട്രേറ്റിന് മുന്നിലായിരുന്നു അവരുടെ സമരം.
ജീവൻ നിലനിർത്താൻ മറ്റു വഴികളില്ലാത്തതുകൊണ്ടാണ് വൃക്കരോഗികളിങ്ങനെ തെരുവിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചത്. ആയുഷ്മാൻ ഭാരത് പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കുക, ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ ലഭ്യമാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന് നേരെ നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നവരാണ് വൃക്കരോഗികൾ, പ്രത്യേകിച്ച് ഡയാലിസിസ് രോഗികൾ. ഇവരാണ് ഇന്ന് സമരത്തിനിറങ്ങിയത്. ഒരു ദിവസം ഡയാലിസിസ് ചെയ്യാൻ 1600 രൂപ വേണം. ഒരു മാസം മൂന്നോ നാലോ ഡയാലിസിസുകൾ ചെയ്യണം. മരുന്നുൾപ്പെടെ 25,000 രൂപയോളം വരും. സർക്കാർ ആശുപത്രികളിൽ ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള മരുന്നില്ലാത്തതിനാൽ അധിക വില കൊടുത്ത് മരുന്ന് വാങ്ങുന്നവരാണിവർ. ചിലർക്ക് അതിനും കഴിയില്ല.
ഡയാലിസിസ് രോഗികൾ ഒരു സൗകര്യം കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെടുക. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വൃക്ക രോഗികളിലെ ഏതാണ്ട് 80% ആളുകളും വളരെ പാവപ്പെട്ട ആളുകളാണ്. വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ട്, നിത്യവൃത്തിക്ക് ഒരു വരുമാനമില്ലാത്ത ആളുകളുണ്ട്. അവരൊക്കെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മാസത്തിൽ 20,000 30,000 രൂപ സംഘടിപ്പിക്കാൻ എന്താ ചെയ്യുക? ആരോടാണ് അവർ പറയുക? ഇപ്പം നിലവിൽ പല സന്നദ്ധ സംഘടനകളുള്ളതുകൊണ്ട് അവർ ഒരു 1000 രൂപ കൊടുക്കുന്ന ആളുണ്ടാവും, 500 രൂപ കൊടുക്കുന്ന ആളുണ്ടാവും. അവരൊക്കെ സഹായം തേടിയിട്ടാണ് ഇവർ വളരെ പ്രയാസപ്പെട്ട് നരകതുല്യ ശരിക്കും.
ആയുഷ്മാൻ ഭാരത് പദ്ധതി കാര്യക്ഷമമാക്കുക, ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ ലഭ്യമാക്കുക, കാരുണ്യ ഫാർമസിയിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കുക തുടങ്ങിയവയാണ് കലക്ട്രേറ്റിന് മുന്നിലെ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. ഡയാലിസിസിനെത്തിയ രോഗികൾ ഇന്നും മരുന്ന് കിട്ടാതെ വലഞ്ഞ കാഴ്ചയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കണ്ടത്.
ഈ ഡയാലിസിസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആസ്പത്രി ഈ മരുന്നുകളെല്ലാം കിട്ടിയാലേ ഉള്ളൂ കഴിയുള്ളൂ. കാരണം ആരെ സഹായം കൊണ്ട് തികയത്തില്ല. എന്താ വെച്ചാൽ എന്തായാലും മെഡിക്കൽ നമ്മളെ ഇതാക്കി തരണം. പിന്നെ പറയാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല. ഒന്നിക്കിൽ എന്തെങ്കിലും മുന്നോട്ട് ചിന്തിച്ചാൽ ഒരു വഴിയില്ല കാണാൻ. കാരണം വെച്ചാൽ ഒരു ദിവസം പോരാ, ആഴ്ചയിൽ 3 ദിവസം ഈ ഡയാലിസിസ് ചെയ്യണം. ഇത്രയും രൂപ എന്നും കിട്ടാനുള്ള ഒരു വഴിയുമില്ല.
മരുന്ന് കമ്പനികൾക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ന് നടത്തിയത് സൂചനാ സമരം മാത്രമാണ്. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ മറ്റ് സമരപരിപാടികളിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് വൃക്കരോഗികൾ നൽകുന്നത്. ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി എന്തു ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. ഇവരുടെ പ്രശ്നം നിരവധി തവണ ഞങ്ങൾ തന്നെ സർക്കാരിന് മുന്നിൽ എത്തിച്ചതാണ്. ഇത് കാണാതെ പോകരുത്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
ഒരു ദിവസം ഡയാലിസിസ് ചെയ്യാൻ വേണ്ടത് 1600 രൂപയാണ്. അങ്ങനെ മാസത്തിൽ മൂന്നോ നാലോ തവണ ഡയാലിസിസ് ചെയ്യേണ്ടി വരും. അധിക തുക നൽകി മരുന്ന് വാങ്ങാൻ സാധാരണക്കാർക്ക് കഴിയാത്ത അവസ്ഥയുണ്ട്. പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
ഈ മരുന്നുകൾ കിട്ടണില്ല, പിന്നെ കാരുണ്യൻ്റെ മരുന്നൊന്നും കിട്ടണില്ല. അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. പണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ മരുന്നുകളും ഒക്കെ കിട്ടലുണ്ട്, ഇപ്പോൾ ഒന്നും കിട്ടണില്ല.
നമുക്ക് ആ ഒരു ഡയാലിസിസ് സെൻ്റർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇക്രേൻ്റെ കീഴിലുള്ള JDT സെൻ്ററിലാണ് ഞങ്ങൾക്കിത് കിട്ടുന്നത്. അവിടെ താൽക്കാലികമായിട്ട് നമുക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ ഇത് ഇൻഷുർ. ബാക്കിയെല്ലാം ആർക്കും രോഗികൾ കിട്ടുന്നില്ല. പിന്നെ മരുന്നുകളില്ല.
പെരിട്ടോണിയൽ ചെയ്യുന്നവർക്ക് ഫ്ലൂയിഡ് കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു 4000 റുപ്യ പെൻഷൻ്റെ ഉണ്ട്, അത് കിട്ടുന്നില്ല.
ഈ പ്രൈവറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വലിയ പ്രശ്നമില്ല, കാരണം അവിടെ പൈസ കൊടുത്താൽ റെഡിയായി കിട്ടുന്നുണ്ട്. മറ്റവർക്ക് അത് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇനിയും വാങ്ങാണ്ട് മരുന്ന്. ഇനി ഞങ്ങൾക്ക് എന്താ, ഇനി ഞങ്ങൾക്ക് പറയാൻ ഇനി വാക്കുകളൊന്നുമില്ല. ഇത്രയും പറഞ്ഞില്ലേ, എന്നിട്ടും ആ ഒന്നും ഒരു ഇതുമില്ലല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെ. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാൻ ഒരു വഴിയുമില്ല.
900 റുപ്യൻ്റെ അടുത്തൊരു ഡയാലൈസറിന് തന്നെ വില വരും. അതൊക്കെ നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരുന്ന സാധനമാണ്. പിന്നെ ആസിഡ് ഇവിടെ ഇല്ല, ബൈക്കാർബില്ല, അങ്ങനെ 2-3 സാധനങ്ങൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ കൊണ്ടുവരണം. ഇപ്പോൾ നമ്മളിപ്പോൾ 900 റുപ്യ ആരോഗ്യ ഇൻഷുറൻസിൽ ബില്ലടിച്ചുകൊണ്ട് അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വേറെ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മളതും വാങ്ങണം.
പ്രേക്ഷകർ കൂടി ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ പറയുന്നുണ്ട്. വയനാടിന്റെ ജീവനാഡിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. കൂടുതൽ രോഗികളും അവിടേക്ക്, വയനാട്ടിൽ നിന്നും അവിടേക്ക് ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിലൊക്കെ സർക്കാരിന് അടിയന്തര ഇടപെടൽ വേണം, മരുന്ന് ക്ഷാമത്തിൽ ഇടപെടണം എന്ന് ദിലീപ് PC പറയുന്നുണ്ട്.